റവന്യു ഡിവിഷൻ ആസ്ഥാനമായ ഒറ്റപ്പാലത്ത് വിപുലമായ രീതിയിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ് ദേശീയ പതാക ഉയർത്തി.
रहे हमारा विजयी विश्व तिरंगा प्यारा, सदा शक्ति सरसाने वाला।
Police, NCC, SPC, scout and guides എന്നിവരുടെ സല്യൂട്ട് സ്വീകരിച്ചു. തഹസിൽദാർ ആന്റോ ജേക്കബ്, ഡെപ്യൂട്ടി തഹസിൽദാർമാർ, റവന്യൂ സൂപ്രണ്ട് MP Anandkumar, ജീവനക്കാർ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഒറ്റപ്പാലം, പട്ടാമ്പി, മണ്ണാർക്കാട് താലൂക്കുകൾ ഉൾപ്പെടുന്നതാണ് ഒറ്റപ്പാലം റവന്യൂ ഡിവിഷൻ.
എനിക്കും പലപ്പോഴും തോന്നാറുണ്ട്. കാരണം സ്വാതന്ത്ര്യം നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ശ്രീ രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ഗീതാഞ്ജലി എന്ന കവിതയിൽ അതിൻ്റെ ചുരുക്കം രണ്ട് വാചകങ്ങൾ നിങ്ങൾ കേട്ട് കാണും ഒരു പക്ഷേ. Where the mind is without fear, where the head is held high, where knowledge is free, where barriers are broken down, into that kingdom, my father, we want to go. അതായത് സ്വാതന്ത്ര്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭയമില്ലാത്തൊരു മനസ്സ്, ഡിഗ്നിറ്റിയോടെ പ്രൗഢിയോടെ നിൽക്കാൻ കെൽപ്പുള്ള ഒരു തല, മനസ്സ്, നോളജ്, ജ്ഞാനം ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു സമൂഹം. വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം അതിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മളും ആ ഒരു സാഹചര്യത്തിലേക്ക്.
Right vision news, Ottapalam. വിദ്യാഭ്യാസ രംഗത്ത് ചേലക്കരയിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് 25 വരെ പെൺകുട്ടികൾക്ക് +1 പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact 9947771541.